Watch full episodes on Jio Hotstar.
Vikraal വരാൻ പാടില്ല,
Vikraal
മടങ്ങിപ്പോകൂ.
മടങ്ങിപ്പോകൂ.
Vikraal വരാൻ പാടില്ല,
വിക്രാലിന്റെ താളത്തിനൊത്ത് ലോകം മുഴുവനും തുള്ളിക്കൊണ്ടിരിക്കും. ഇത് പീറ വേദാസിറ്റിക്കാർ. ഇവരെ എല്ലാവരെയും എന്റെ താളത്തിനൊത്ത് ഞാൻ തുള്ളിച്ചിരിക്കും.
ഓടിക്കോ,
നീ എവിടെ നിൽക്കേ? ഇതൊക്കെ ഞാൻ നോക്കിക്കോളാന്നേ. വന്നോട്ടെ.
അവിടെ നിക്ക്, നീ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല. വേണ്ട, അങ്ങനെ ചെയ്യല്ലേ.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. ഈ നഗരം മുഴുവൻ എന്റേതാണ്. ഞാനിവിടെ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പാർക്കായ അമ്യൂസ്മെന്റ് പാർക്ക് പണിയാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ നഗരം വിട്ട് പോയേ പറ്റൂ. എല്ലാവർക്കും അവരവരുടെ വീടിന്റെ വില എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും. ഇതിൽ ആർക്കെങ്കിലും എതിരുണ്ടെങ്കിൽ എന്റെ മുമ്പിലേക്ക് വരാം.
എടോ, വഴിന്ന് മാറേ.
ഏയ്, എന്തിനാ നടുക്ക് നിൽക്കുന്നേ? മര്യാദയ്ക്ക് വണ്ടി എടുത്ത് മാറ്റ.
തുറക്ക്, ഈ വാതിൽ എങ്ങനെയെങ്കിലും തുറക്ക്. ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഹലോ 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 പോലീസ്, ഞാൻ പ്രിൻസ് വിക്രാലാണ് സംസാരിക്കുന്നത്. എന്നെ ഇവിടെ അപകടപ്പെടുത്താൻ നോക്കുന്നു. ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യുന്നു.
അറ്റാക്കോ? പ്രിൻസ് പ്രിൻസ് പ്രിൻസിനാരോ ആക്രമിക്കാൻ നോക്കിയത്. സമയം കളയണ്ട, പേടറാം. പോലീസിനെ വിളിക്കേ. പോലീസിന്റെ അടുത്ത് വേഗം കംപ്ലൈന്റ് കൊടുക്കേ.
ഓ, ഇയാളെ കൊണ്ട് ഞാൻ വലഞ്ഞു. നമ്മളെ പോലീസല്ലേ, കംപ്ലൈന്റ് കിട്ടിയതും നമ്മളല്ലേ ആക്ഷൻ എടുക്കേണ്ടത്.
I Shiva.
നിൽക്കൂ നിൽക്കൂ, ആരാണ് നിങ്ങളൊക്കെ?
ഏയ് കുട്ടി, എന്താ കാര്യം? എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ. Shiva Shiva എന്നാണ് എന്റെ പേര്.
ഹലോ അങ്കിൾ, എന്റെ കയ്യിൽ നിന്ന് ഇടി മേടിക്കുന്നു അല്ലെങ്കിൽ കാറ് മര്യാദയ്ക്ക് താഴെ ഇറക്കുന്നു.
നീ മിടുക്കനാണല്ലോ. നീ നല്ലോണം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിന്റെ പേരെന്താണ്?
എന്റെ പേര് ശിവ എന്നാണ് സർ.
കൊള്ളാം, നല്ല പേര്. നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്റെ പാലസിൽ വരൂ, ഞാനൊരു സമ്മാനം തരാം. അതിരിക്കട്ടെ, ആ ലഡ്ഡു സിംഗ് എവിടെയാണ്?
ഞാനിതാ എത്തിക്കഴിഞ്ഞു സാർ. ഞാൻ വന്നല്ലോ. I am present sir.
ആ
എല്ലാരും ഞാൻ ഓടിപ്പിച്ചു വിട്ടു, എല്ലാറ്റിനെയും.
ആഹാ, നിങ്ങളല്ല, ശിവയാണ് ഓടിച്ചത്.
ഇവൻ എന്റെ ശിഷ്യനല്ലേ സാർ? ഞാനല്ലേ ഇവനെല്ലാം പഠിപ്പിക്കുന്നത്. ഓരോ പാഠങ്ങളും ഇവനെ പഠിപ്പിക്കുക. ചെറുക്കൻ വലിയ മിടുക്കനാണ്, അവനെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കും.
ഞാൻ ഈ നഗരത്തിൽ വന്നതും എന്നെ അപകടപ്പെടുത്താൻ നോക്കി. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉള്ളവർക്ക് ഒന്നും തന്നെ കൊടുക്കില്ല. ഒരു ചില്ലി പൈസ പോലും ഞാൻ കൊടുക്കില്ല. ഈ വേദാ നഗരത്തിൽ താമസിക്കുന്നവർക്കൊക്കെ ഇപ്പം ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ നഗരം വിട്ട് ഇവിടെയുള്ള എല്ലാവരും പോയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും ക്രൂരമായി പുറത്താക്കിയെന്നിരിക്കും.
ഇതെന്താ ഇയാള് ഇങ്ങനെയൊക്കെ പറയുന്നേ? പ്രിൻസിന്റെ പൂർവികരൊക്കെ മഹാദയാലുകളായിരുന്നു. പക്ഷെ ഇയാളാള് ക്രൂരനും മഹാപിശുക്കനാണെന്ന് തോന്നുന്നു.
എന്റെ മുത്തശ്ശൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് 200 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ രാജാവ് വേദാന്തകുമാർ തന്റെ ഒസ്യത്തിൽ ഈ നഗരത്തെ വേദാനഗരത്തിലെ ജനങ്ങൾക്കായി കൊടുത്തെന്ന്.
ആ വസിയത്ത് എവിടെയാണ് മുത്തശ്ശ വെച്ചിരിക്കുന്നത്?
അതിപ്പോ എവിടാണെന്ന് അറിയില്ല മോനെ. പക്ഷെ ഒരു കാര്യം, എന്റെ മുതുമുത്തശ്ശൻ വേദാന്തകുമാർ രാജാവിന്റെ മന്ത്രിയായിരുന്നു. ഒരിക്കൽ രാജാവിന് രോഗം പിടിപെട്ടു. അദ്ദേഹത്തെ ചികിത്സിക്കാനായി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. പോകുന്നതിനു മുമ്പ് എന്റെ മുതുമുത്തശ്ശനെ വിളിച്ച് രഹസ്യമായൊരു കാര്യം പറഞ്ഞു.
ആചാര്യജി, എനിക്കിപ്പോ നിങ്ങളെ മാത്രമേ വിശ്വാസമുള്ളൂ. ഞാൻ ചികിത്സയ്ക്കായിട്ട് കുടുംബസമേതം അമേരിക്കയിലേക്ക് പോവുക. ഒരു പക്ഷെ തിരിച്ചു വരില്ല ഞാൻ.
ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാനൊരു വിൽപത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിൽപത്രം വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു തെറ്റായ ആളിന്റെ കയ്യിൽ പോയി പെടരുതല്ലോ ഇതൊന്നും.
ആ ഒസ്യത്ത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഗാർഡ്, ഗാർഡ്! ആ ഒസ്യത്ത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. ഭീംസിംഗ്, ഒരു നിമിഷം എന്റെ കൂടെ ഒന്ന് വരാമോ?
സാറേ.
അവിടെ നോക്ക്. ഇതാണ് ആ ഡയറി വേദാന്ത രാജാവ് മുതുമുത്തശ്ശന് കൊടുത്തത്. എന്നാൽ അതിൽ ഒസ്യത്തുണ്ടായിരുന്നില്ല.
ഈ ഡയറിയിൽ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അല്ല, മുകളിൽ കാണുന്ന തിളക്കത്തേക്കാൾ താഴെയുള്ള തിളക്കമാണ് ശരിക്കുമുള്ളത്. അതുപോലെ ബുദ്ധിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അത് വയറിൽ നിന്നുമാണ് കിട്ടുക. ഇങ്ങനെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ആ വാക്കുകളിൽ ശരിക്കുള്ള ഓസ്യത്തിന്റെ രഹസ്യം അടങ്ങിയിട്ടുണ്ട് ശിവ. അതുകൊണ്ടാണ് രാജാവ് ഈ ഡയറി മുതുമുത്തശ്ശന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതിന്റെ രഹസ്യം കണ്ടുപിടിക്കൂ. അതിനുള്ളിൽ ഞാൻ ആ പ്രിൻസിനെ കണ്ടുപിടിച്ചിട്ട് വരാം. ഞാൻ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് ചിലപ്പോ ഞാൻ പറയുന്നത് അദ്ദേഹം കേൾക്കുമായിരിക്കും. നമ്മളോട് വേദനഗരത്തിൽ നിന്ന് പോകണ്ടെന്നും പറയുമായിരിക്കും. ഇവിടെ ഇത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ അകത്ത് കടക്കാ?
ഈ വേദനഗരത്തിലുള്ളവർക്കൊന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞില്ലേ? കാരണം എന്താണെന്നറിയോ? ഇവിടെയുള്ളവർ എന്നെ കൊല്ലാൻ നോക്കിയതാണ്. ഇനി ഞാൻ എല്ലാവരെയും കൊന്നോളാം.
Prince Vikraal, നമസ്കാരം.
ആ ശിവ, വരൂ. നീ എന്റെ ജീവൻ രക്ഷിച്ചവനല്ലേ? മല്ലപ്പ, ശിവയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കൂ.
ഞാൻ ഗിഫ്റ്റ് മേടിക്കാനല്ല വന്നത്, അങ്ങയോട് ഒരു അപേക്ഷ പറയാനാണ് വന്നത്. വേദനഗരത്തിലെ ചില ആളുകൾ അങ്ങയോട് ചെയ്ത തെറ്റിന് മുഴുവൻ ജനങ്ങളെ അങ്ങ് ശിക്ഷിക്കരുത്. ചില ഗുണ്ടകളാണ് നിങ്ങളെ ആക്രമിച്ചത്. അപ്പോ നഗരത്തിൽ ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ എന്തിനാ കുറ്റം പറയുന്നത്?
Prince, juice.
Hey, താനല്ലേ പ്രിൻസിനെ ആക്രമിക്കാൻ അന്ന് വന്നത്? അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം എന്താന്ന് പറയൂ.
ഇന്നത്തെ ഇന്റർവ്യൂ ഇത്രയും മതി. ചെല്ലു, നാളെ കാണാം. ശിവ, നീ ശരിക്കും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഞാൻ തെറ്റിദ്ധരിച്ചതല്ല, ശരിക്കും എന്റെ തെറ്റിദ്ധാരണ ഇപ്പം മാറി. കാരണം നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ ആൾക്കാരെ കൊണ്ട് നിങ്ങളെ ആക്രമിപ്പിച്ചിരിക്കുകയാണ്, അതാണ് സത്യം. നിങ്ങൾ യാതൊരു തെറ്റും ചെയ്യാത്ത ജനങ്ങളുടെ മേലെ പഴി ചാരിയിട്ട് വേദനഗരത്തിൽ നിന്നും അവർക്ക് ഒന്നും നൽകാതെ അവരെ പുറത്താക്കാനല്ലേ?
ഈ വിക്രാലിന് താളത്തിനൊത്ത് ലോകം മുഴുവനും തുള്ളും. നീ വെറും ഞാഞ്ഞൂല്.
Watch India's largest kids library only on Jio Hotstar. Download the app now.